കൊൽക്കത്ത RG KAR മെഡിക്കൽ കോളജ് മുൻ പ്രിൻസിപ്പൽ അറസ്റ്റിലായി. CBI ആണ് അറസ്റ്റ് ചെയ്തത്. ആശുപത്രിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിലാണെന്ന് സൂചനയുണ്ട്. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, RG KAR ആശുപത്രിയിൽ ട്രെയിനി ഡോക്ടർ കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ മരണപ്പെട്ട സംഭവമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് CBI നിരവധി പേരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനിടയിലാണ് RG KAR ആശുപത്രിയിലെ മുൻ പ്രിൻസിപ്പൽ സഞ്ജയ് ഘോഷിനെ CBI ചോദ്യം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തെ CBIയുടെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. വിശദമായി അദ്ദേഹത്തെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. അതായത് RG KAR ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് CBIയുടെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ സഞ്ജയെ ഇപ്പോൾ CBI കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. വരും മണിക്കൂറിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് CBI കടന്നേക്കാം എന്നുള്ള സൂചനകളും ലഭ്യമാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവ ഉണ്ടായേക്കാം എന്നുള്ള സൂചനകളും ലഭ്യമാകുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ RG KAR ആശുപത്രിയിലെ മുൻ പ്രിൻസിപ്പലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ കേസുമായി, അതായത് PG ഡോക്ടറെ, PG വിദ്യാർത്ഥിയായ ഡോക്ടറെ കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് RG KAR ആശുപത്രിയിലെ സാമ്പത്തികമായിട്ടുള്ള തിരിമറിയുമായി ബന്ധപ്പെട്ട സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മുൻ പ്രിൻസിപ്പലിനെ ഇപ്പോൾ CBIയുടെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റോ അല്ലെങ്കിൽ തുടർ നടപടികളോ ഉണ്ടായേക്കാം എന്നുള്ളതാണ് CBI വൃത്തങ്ങൾ നൽകുന്ന സൂചന. ലക്ഷ്മി.
ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.